സുഹൃത്തുക്കളെ നമസ്കാരം. കുറച്ച് ദിവസമായില്ലേ നമ്മൾ ഹൈവേയുടെ രാത്രികാല കാഴ്ചകളൊക്കെ കണ്ടിട്ട്. ഇന്ന് ഏതായാലും നമ്മൾ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ രാമനാട്ടുകര മുതൽ തലപ്പാറ വരെയുള്ള ഈ ഒരു പ്രകാശപൂരിതമായിട്ടുള്ള, അതായത് ലൈറ്റ് കത്തിച്ചിട്ടുള്ള ഭാഗത്തെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. രാമനാട്ടുകരയിൽ നിന്നാട്ടോ അപ്പോൾ നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് കണ്ടോളിട്ടോ. ഇടയ്ക്കിടയ്ക്ക് ലൈറ്റ് പോയതും അതേപോലെ കണക്ഷൻ വിട്ടതൊക്കെ കാണാൻ പറ്റും. നാട്ടിലുള്ള ആളുകൾക്ക് ഇതത്ര വലിയ സംഭവമായിട്ട് തോന്നൂല. കാരണം മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലും രണ്ടാമത്തെ റീച്ചിലും അതേപോലെ Kozhikode ബൈപ്പാസ്, കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലൊക്കെ രാത്രി കാലങ്ങളിൽ ഇപ്പോൾ ഇടയ്ക്ക് ലൈറ്റ് ഇടാറുണ്ട്. അതേപോലെ വാഡക്റ്റിൻ്റെ മുകളിലൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാല് മാസത്തോളമായിട്ട് ഭാഗികമായിട്ട് പല സ്ഥലത്തും ലൈറ്റ് ഇടാറുണ്ട്. ഇതാണ് നിസ്രി ജംഗ്ഷൻ. ജില്ലയിലോട്ട് കടക്കുമ്പോൾ, മലപ്പുറം ജില്ലയിലോട്ട് കടക്കുമ്പോൾ ആദ്യത്തെ എക്സിറ്റും എൻട്രിയും, അതായത് Kozhikode ജില്ലയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ആദ്യത്തെ എക്സിറ്റും ഒക്കെ ഉള്ളത് ഈ ഒരു ഭാഗത്താണ്. ഇതൊക്കെ കണ്ട് കണ്ട് ആൾക്കാർക്ക് മടുത്തിട്ടുണ്ടാകും. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു അഞ്ച് മാസത്തിന് മുമ്പ് നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ, ഈ ലൈറ്റ് ആദ്യമായിട്ട് കത്തിച്ച് ട്രയൽ നോക്കിയ സമയത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായിട്ട്, അതായത് ഏകദേശം തലപ്പാറ വരെയുള്ള ഭാഗത്തെ ആ ഒരു ലൈറ്റിൻ്റെ പണികൾ എല്ലാം കണക്ഷൻ കൊടുക്കുന്ന പണികളും കഴിഞ്ഞു. അതായത് തലപ്പാറ, ഞാനിപ്പോൾ ഇതിലൂടെ സഞ്ചരിച്ചപ്പോൾ നമ്മുടെ ഈ ഒരു രാമന Kozhikode നിന്ന് നാട്ടിലേക്ക് പോയിന്. അപ്പോൾ ഈ ഒരു തലപ്പാറ വരെയുള്ള എൻ്റെ വീടിൻ്റെ ആ ഒരു ഭാഗം വരെയുള്ള ഭാഗത്തെ ലൈറ്റുകൾ പൂർണ്ണമായിട്ട്, അതായത് ഫുള്ളായിട്ട് കത്തുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ചില ലൈറ്റുകൾ കത്താത്തതൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം നോക്കിയാണേ, ഇതാണ് അടിപൊളി. കാരണം സ്ട്രെയിറ്റ് ആയിട്ട് പോകുമ്പോൾ അതിൻ്റെ ആ ഒരു മൊഞ്ച് എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ കട്ട്, അതേപോലെ കട്ട് ആൻഡ് ഫില്ലുള്ള സ്ഥലം ഉണ്ടല്ലോ, ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലം, അതായത് സർവീസ് റോഡും ഈ ഒരു മെയിൻ ഗാരേജും ഒരേ ഒരു വാട്ടർ ലെവൽ കണക്കാക്കിയിട്ടുള്ള സ്ഥലത്ത് റോഡ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇവിടെ ഏറ്റക്കുറച്ചിലുള്ള സ്ഥലമാണ്, പക്ഷെ ഇവിടെ എല്ലാ ലൈറ്റും കത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ഭംഗി എടുത്ത് കാണിക്കുന്നുണ്ട്. ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ പൊന്നാനി ഭാഗത്ത് ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്ന സ്ഥലത്തുണ്ടല്ലോ, സർവീസ് റോഡും ആ ഒരു മെയിൻ ഗാരേജും ഒരേ അളവിൽ, അതേപോലെ അതിൻ്റെ സൈഡിൽ പഞ്ചായത്തിൻ്റെ ആണോ പഞ്ചായത്തിൻ്റെ തന്നെയാണ് തോന്നുന്നത്, പോസ്റ്റുമേലൊക്കെ ആ ലൈറ്റും കൊടുത്തിട്ട് ഒരു അടിപൊളി വ്യൂ ആണ് അവിടെ. റോഡ് ഏറ്റക്കുറച്ചിലില്ല, സ്ട്രെയിറ്റ് റോഡാണ്. പിന്നെ ലോങ് വ്യൂ ആണ്. പോസ്റ്റിൻ്റെ കാൽമേലും ലൈറ്റ്, അതേപോലെ എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ ലൈറ്റും രണ്ടും കൂടി ഒരു രക്ഷയില്ല, അടിപൊളി. നമ്മളിപ്പോൾ ഇവിടെ എത്തി നിങ്ങൾ സ്പിന്നിങ് മില്ലിൻ്റെ ആ ഒരു ഭാഗത്തി ഇവിടെ ഒരു ഓവർപാസ്, ഓവർപാസിൻ്റെ മുകളിൽ ലൈറ്റ് കണക്ഷൻ കൊടുക്കാത്തതാണോ അല്ലെങ്കിൽ എന്താ സംഭവം എന്നറിയില്ല. ഓവർപാസിൻ്റെ മുകളിൽ ആ വെളിച്ചമില്ല കേട്ടോ. ഓവർപാസ് ഇനി അണ്ടർപാസിൻ്റെ അടിയിലൊക്കെ നല്ല അടിപൊളി വെളിച്ചമുണ്ട്. ഇനി അതേപോലെ ഓവർപാസിൻ്റെ മുകളിൽ ലൈറ്റ് കൊടുക്കുന്നതായിരിക്കും. കാരണം ഇങ്ങനെ ഒരു വിട്ടു പോകുമ്പോൾ ഒരു എന്താ ഒരു ഇതുപോലെ. നമ്മൾ കാക്കഞ്ചേരി ലക്ഷ്യമാക്കിക്കൊണ്ട് പറന്ന് നീങ്ങുകയാണ്. സാധനം മേലെ ഇങ്ങനെ പറന്ന് പോകുന്നുണ്ട്. പക്ഷേ ഈ രാത്രി പറത്തുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ കേബിള് ഏതിലൂടെയൊക്കെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. ഈ ഒരു ഏരിയക്ക് പിന്നെ നമുക്ക് കാണാപ്പാട, അതായത് നമ്മളെ നാടിനോട് ചേർന്നിട്ടുള്ള ഭാഗമായതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. എന്നാലും ചില കേബിളുകൾ, കാരണം രാത്രിയാകുമ്പോൾ റിമോട്ടിൽ ഈ സാധനങ്ങൾ കേബിള് ക്രോസ് ചെയ്ത് പോകണമെന്ന് കാണാൻ പറ്റില്ല, നമ്മളൊരു സ്ഥലത്ത് നിൽക്കല്ലേ. അപ്പോൾ ദേശീയപാതയുടെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കേരളത്തിൻ്റെ പല ഭാഗത്തും വിദേശത്തും ഇന്ത്യയുടെ പല ഭാഗത്തും ജോലി ചെയ്യുന്ന സുഹൃത്തുക്കളെ, കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലും Kozhikode ബൈപ്പാസ്, അതേപോലെ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ച്, രണ്ടാമത്തെ റീച്ചിൽ ഈ ഭാഗത്തൊക്കെ ലൈറ്റ് കത്തിക്കുന്ന പണികൾ അല്ലെങ്കിൽ ലൈറ്റ് കത്തിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇന്നാണ് ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട്, മറ്റേത് ഒരു സൈഡ് മാത്രമാണ് കത്തിക്കലുള്ളൂ. അതേപോലെ വാഡക്റ്റിൻ്റെ മുകളിലും ലൈറ്റ് ഇടാറുണ്ട്. ആ ഒരു മഴ, നല്ല മഴ പെയ്ത സമയത്ത് അപകടങ്ങൾ, ഈ മഴത്ത് ലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ അഞ്ച് പൈസക്കില്ല കേട്ടോ, അത് പറഞ്ഞുതരാം. നല്ല മഴ പെയ്യുന്ന സമയത്തും അതേപോലെ ആ ഒരു മഴ പെയ്ത് ചോർന്ന് ആ മേലെ അടിയിൽ നിന്ന് ഇങ്ങനെ ആവി ഇങ്ങനെ മേപ്പോട്ട് പൊന്തുമല്ലോ, ആ ഒരു സമയത്തും ലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ അഞ്ച് പൈസക്കില്ല. അപ്പോൾ ആ ഒരു സമയത്ത് പവർ പോകാന്നുണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യണം? വണ്ടി ഒന്ന് സ്ലോ ആക്കുക. അപ്പോൾ നൂറ്റി ഇരുപതിലും നൂറ്റി പത്തിലൊന്നും പോകരുത്, ഒന്ന് സ്ലോ ആക്കിയിട്ട് കണ്ടറിഞ്ഞ് പോയിക്കോളിയുണ്ട്. കുറച്ചും കൂടി ഹൈറ്റിൽ പൊക്കിക്കാന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷേ ഇവിടെ അറുപത് മീറ്ററിൻ്റെ ഉയരത്തിൽ അല്ലെങ്കിൽ ആൾട്ടിറ്റ്യൂഡ് അറുപത് മീറ്ററിൻ്റെ ഉയരത്തിൽ പൊക്കാൻ പറ്റൂല. ഇത് കണ്ടെങ്കിലേ ഇപ്പോഴാണ് അതിൻ്റെ ആ ഒരു മൊഞ്ച്, ഒരു ബാം പവർ ഉണ്ടല്ലേ. ഇത് ഫിൽറ്ററോ അല്ലെങ്കിൽ ഗ്രേഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഡ്രോൺ ക്യാമറയിൽ ഏത്, അതായത് ആ ഒരു ഒറിജിനൽ ഫയലാണ്, കളർ ഗ്രേഡോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല, ആ ഒരു പക്ക ഫയലാണ്. അപ്പോൾ പിന്നെ ക്യാമറ കണ്ണിലും നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു വ്യത്യാസം ഉണ്ടാകും. ഇപ്പോൾ ഈ മുകളിൽ നിന്ന് നല്ല ഹൈറ്റിൽ ചില സ്ഥലത്തു നിന്നൊക്കെ നല്ല ഹൈറ്റിൽ പൊക്കുമ്പോൾ, ഞാൻ പറഞ്ഞ ആ പൊന്നാനി ഭാഗമൊക്കെ അതിങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ള റോഡ് ഇങ്ങനെ കാണുമ്പോൾ, അല്ല നീളത്തിലല്ല റോഡുള്ളത്, സ്ട്രൈറ്റ് ആയിട്ടാണല്ലോ, അങ്ങനെ കാണുമ്പോൾ വേറെന്തോ ഒരു ഫീലാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തള്ളാണെന്ന് തോന്നിപ്പോകും, ഇനി പറഞ്ഞിട്ടില്ല എന്നുള്ള പരാതി വേണ്ട. നമ്മൾ Kozhikode എയർപോർട്ടിലോട്ടൊക്കെ അല്ലേ, എയർപോർട്ടിലോട്ട് ഫ്ലൈറ്റ് ഇറങ്ങാൻ നേരത്ത് ഇങ്ങനെ ഒന്ന് കറക്കുമല്ലോ, ആ കറക്കണ സമയത്ത് വിൻഡോയിലൂടെ അടി റൺവേ കാണുമ്പോൾ കണ്ണിനൊരു കുളിർമ കിട്ടാണ്ട്, ആ കുളിർമ കിട്ടുന്ന അതേ ഒരു ഫീലാണ് നല്ല ഈ ടോപ്പിന്ന് ഈ ഒരു റോഡിൻ്റെ വ്യൂ കാണുമ്പോൾ. ഓവർപാസിന് മുകളിൽ ലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിലും അണ്ടർപാസിൽ അണ്ടർപാസിൽ രണ്ട് സൈഡിലും കത്തിക്കുമ്പോഴാണ് ആ ഒരു വെളിച്ചത്തിൻ്റെ ഒരു പവർ അല്ലെങ്കിൽ ആ ഒരു പ്രകാശപൂരിതമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രമേ കത്തിച്ചിട്ടുള്ളൂ. അപ്പോൾ അണ്ടർപാസിൻ്റെ അടിയിലും ഓവർപാസിൻ്റെ മുകളിൽ എന്തായാലും ലൈറ്റ് വേണം, എന്നാലും ആ ഒരു ഇതതിൽ കിട്ടുള്ളൂ. ഇതിപ്പോൾ വി കെ പി അണ്ടർപാസ് ആണ്. അപ്പോൾ ചെട്ടിയാർമാട് ഓവർപാസ് കഴിഞ്ഞു, നമ്മൾ യൂണിവേഴ്സിറ്റി ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയാണ്. ഇവിടെ അടിയിൽ ആരോ കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ട്, ഇവിടെ ഒന്ന് ഓഫായിട്ടുണ്ട്, അപ്പുറത്ത് ഓഫായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നിലവിൽ ഈ ഒരു സംഭവം ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇവരെ വണ്ടി ഉണ്ടല്ലോ, പെട്രോളിംഗ് വണ്ടിയിൽ ഒരു അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും പറയില്ല ആ സാധനം ആ സാധനം ഉപയോഗിച്ചിട്ട് ബോർഡ് തുറക്കുക, പവർ ഓൺ ചെയ്തിട്ടാണ് പോകുന്നത്. മൊത്തത്തിൽ ഓൺലൈനായിട്ട് ഇപ്പോൾ നമ്മളിപ്പം ആ ഒരു ഇതുണ്ടല്ലോ, ആ റൂമിൽ നിന്ന് കൺട്രോൾ റൂമിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കോലത്തിലേക്ക് ആക്കിയെടുക്കുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരാളിങ്ങനെ രാമനാട്ടുകര മുതൽ ഇങ്ങനെ ഒരു വണ്ടി പോവുക, വൈകുന്നേരം രാവിലെ അതേമാതിരി പോവുക, വരിക, ഓഫാക്കുക, വൈകുന്നേരം ഇങ്ങനെ വരിക, ലൈറ്റ് ഇട്ട് പോവുക, അങ്ങനെയാണ് ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പല സ്ഥലത്തും ഈ ഒരു ലൈറ്റ് ഇടുന്ന സമയത്ത് ബ്രേക്കർ താന്നെടുക്കണ പോലെ പല സ്ഥലത്തും ഇങ്ങനെ താന്നെടുക്കുന്നുണ്ട്. പിന്നെ ഓരോ നിശ്ചിത അളവിൽ ഓരോ ബോർഡും അതിനുള്ള കണക്ഷനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ലൈറ്റിൻ്റെ വിശേഷങ്ങൾ. പിന്നെ പവറിനാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. സോളാറുമായി ബന്ധിപ്പിക്കുന്ന പണികളൊന്നും ഇപ്പോൾ ഏതായാലും നമ്മുടെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ കേരളത്തിൽ ഒരു റീച്ചിലും നടന്നുകൊണ്ടിരിക്കുന്നില്ല. ഭാവിയിൽ ഇനി എന്തെങ്കിലും സോളാറിൻ്റെ പരിപാടികളൊക്കെ വരുമായിരിക്കും. കാരണം അത് കറണ്ട് പോയിക്കാന്നുണ്ടെങ്കിൽ പ്രകാശപൂരിതമല്ല, കറണ്ട് പോകുമ്പോൾ ഇരുട്ടാണ് റോഡ്. എവിടെ എത്തിയാ നമ്മൾ? കോഹിനൂർ കഴിഞ്ഞു. കെ എൻ ആറിൻ്റെ ക്യാമ്പാണ് ഇടതുവശത്ത് കാണുന്നത്.
നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ ജഗതി ശ്രീകുമാറിന് ആക്സിഡൻറ്റ് പറ്റിയിട്ടുള്ള നമ്മുടെ പാണാമ്പ്ര ഭാഗമാണിത്. പാണാമ്പ്രൻ്റെ ഒക്കെ ഇപ്പോഴത്തെ കോലം നോക്കിയാണ്, എന്തല്ല പറഞ്ഞത്. ഈ സ്ട്രൈറ്റാ നിൽക്കുമ്പോഴും ചെറുതായിട്ടൊരു കർവ് വരുമ്പോഴും ആ റോഡിൻ്റെ ഭംഗി എടുത്ത് കാണിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. കേരളത്തിൻ്റെ ഒരു ജീവനാഡിയാണ് ഈ ഒരു N H sixty six. വടക്ക് കർണാടകയുമായിട്ടും തെക്ക് തമിഴ്നാടുമായിട്ടും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒമ്പത് സംസ്ഥാനത്തിലൂടെ പോകുന്ന ഈ ഒരു ഹൈവേ, ഇതിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് തുറന്നു കൊടുക്കുമ്പോൾ കേരളത്തിൻ്റെ മുഖക്കോലം അല്ലെങ്കിൽ മുഖചിത്രം മാറ്റാൻ പോകുന്ന ഒരു പാതയാണ് ഈ ഒരു N H sixty six. അതിങ്ങനെ ഒരു സംസ്ഥാനത്തിൻ്റെ മൊത്തത്തിൽ, അതായത് വടക്കുന്ന് തുടങ്ങിയിട്ട് സംസ്ഥാനം കഴിയണ ആ ഒരു കന്യാകുമാരി ഭാഗം വരെ അല്ലെങ്കിൽ കഴക്കൂട്ടം ഭാഗം വരെ പൂർണ്ണമായിട്ടും ലൈറ്റൊക്കെ കത്തിച്ചിങ്ങനെ ഒരു സംസ്ഥാനത്തിൻ്റെ ഒമ്പത് ജില്ലയിലൂടെ പോകുന്നൊരു പാത ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തുണ്ടോ എന്ന് നിങ്ങൾക്കറിയില്ല. പുതുതായി നിർമ്മിക്കുന്ന ഗ്രീൻഫീൽഡ് ആക്സസ് കൺട്രോൾഡ് എക്സ്പ്രസ് വേയിലൊക്കെ ഫ്ലൈ ഓവർ, വയഡക്റ്റ്, അതേപോലെ മേജർ ബ്രിഡ്ജ്, ഇതിലൊക്കെ മാത്രമാണ് ലൈറ്റുള്ളൂ. അത് പറയുമ്പം ഒന്ന് ചിലക്കാതെ പോടോടുന്നു പൊട്ടക്കിണറ്റിലെ തവള. സുഹൃത്തുക്കളെ, പുതുതായി നിർമ്മിക്കുന്ന ബംഗളൂരു ചെന്നൈ എക്സ്പ്രസ് വേ, അതിൽ അത് access controlled greenfield highway ആണ്. അതിൽ പൂർണ്ണമായിട്ടും ലൈറ്റ് ഇല്ല കേട്ടോ. പിന്നെ പല നൂറ്റമ്പത്തെട്ട് അല്ലെങ്കിൽ ഇരു ഇരുന്നൂറ് കിലോമീറ്റർ നീളമുള്ള ഹൈവേകളൊക്കെ ഉണ്ട്. ഇത് പറഞ്ഞാൽ എത്ര ഉണ്ട്? കാസർഗോഡ് കാസർഗോഡ് നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ തിരുവനന്തപുരം അവസാനം വരെ, അതായത് പാറശാല വരെ നീണ്ടു കിടക്കുന്നൊരു പ്രോജക്റ്റാണ്. അപ്പോൾ അന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഹൈവേ കേരളത്തിൽ മാത്രമുള്ളതല്ല, അതങ്ങ് പനവേൽ വരെ പോകുന്നുണ്ട്, എടാ മണ്ട പൊട്ട പൊട്ടക്കിണറ്റിലെ തവളെ, ഇതിങ്ങനെയല്ല സുഹൃത്തുക്കളെ. കർണാടകത്തിലൊന്നും പല സ്ഥലത്തും ഇനി തലപ്പാടി അങ്ങോട്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പല സ്ഥലത്തും ലൈറ്റുകൾ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ പുറത്ത് പോയാൽക്ക് അറിയാൻ പറ്റും. പിന്നെ പുതുതായി നിർമ്മിക്കുന്ന ഗ്രീൻഫീൽഡ് ഹൈവേ, നാല് വരിയായിട്ട് നിർമ്മിക്കുന്ന ഗ്രീൻഫീൽഡ് ഹൈവേയിലൊക്കെ ഈ ഒരു സ്ഥലത്ത് മാത്രമാണ്, അങ്ങനെ സോറി വയഡക്റ്റ്, അതേപോലെ മേജർ ബ്രിഡ്ജ്, എലിവേറ്റഡ് ഹൈവേ, അങ്ങനത്തെ സ്ഥലത്ത് മാത്രമാണ് ലൈറ്റുകളുള്ളൂ കേട്ടോ. പിന്നെ ചില സംസ്ഥാനത്തൊക്കെ ഉണ്ട് കേട്ടോ പൂർണ്ണമായിട്ടും ലൈറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് ഏകദേശം ഒരു നൂറ്റമ്പത് കിലോമീറ്റർ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോമീറ്റർ ലെങ്ത്തുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. മുന്നൂറുണ്ടോ അറിയില്ല, ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ലെങ്ത്തുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുറത്തങ്ങോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ റോഡിനൊരു പഞ്ചല്ല. കുറേ ആൾക്കാർക്ക് നമ്മളെക്കാളേറെ അല്ലെങ്കിൽ എന്നേക്കാളേറെ ബേജാറാണ്. ബേജാറാണ് വേവലാതി ആവലാതി എന്തെങ്കിലും ആവട്ടെ. അപ്പം നമ്മളെ അങ്ങനെ ചില ആൾക്കാരിങ്ങനെ റോഡിൻ്റെ പണി കഴിഞ്ഞിട്ട് എന്താ ചെയ്യുക, റോഡിൻ്റെ പണി കഴിഞ്ഞിട്ട് എന്താക്കും. സുഹൃത്തുക്കളെ, ചെറിയൊരു, അതായത് നമ്മളെ മൈൻഡ് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു നോർത്ത് ഇന്ത്യൻ ട്രിപ്പ് അടിച്ചിരുന്നു. ഒരു അഞ്ച് വീഡിയോ മാത്രമാണ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ചെറിയ ട്രിപ്പ് തന്നെ നമുക്ക് ഒരുപാട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ നടന്ന സ്ഥലങ്ങൾ. അപ്പോൾ ഇന്ത്യ ഒട്ടാകെ സഞ്ചരിക്കുക എന്നുണ്ടെങ്കിൽ, ഞാനിനി ഞാൻ അങ്ങനെ പറയുമ്പോൾ ചില ആൾക്കാരൊക്കെ ഒരു തോന്നലുണ്ടാകും, ആ തുടങ്ങി ഓൻ്റെ തള്ളൽ. സുഹൃത്തുക്കളെ, ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് വൻ പ്രോജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ വലിയ പ്രോജക്റ്റുകൾ ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇൻഫ്ര റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ മൊത്തത്തിൽ നടന്നുകണ്ടെങ്കിൽ നമുക്കൊരു കൊല്ലം ചെയ്യാൻ അല്ലെങ്കിൽ രണ്ട് കൊല്ലം ചെയ്യാനുള്ള സംഭവം ഇപ്പം നിലവിലുള്ള സാഹചര്യത്തിലുണ്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അതേപോലെ ഹെവി പ്രോജക്റ്റുകൾ ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ പണ്ടത്തെ ഇന്ത്യയല്ല, നയ ഭാരത് അല്ലെങ്കിൽ ന്യൂ ഇന്ത്യ, വികസിത് ഭാരത്, ആ ഒരു ഇതിൽ ഇന്ത്യയിൽ പല സ്ഥലത്തും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പറഞ്ഞ് പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിറങ്ങൾ പഠിക്കലൊക്കെ കഴിഞ്ഞു. പടിക്കൽ ആ ടർഫിൻ്റെ സൈഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് സി പി ചെമ്മാട്, വെളിമുക്ക്, പാലക്കൽ, അതേപോലെ പരപ്പനങ്ങാടി, തിരൂരങ്ങാടി ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ എക്സിറ്റ് ആകേണ്ടത് ഓടുന്ന കാര്യങ്ങൾ ഈ പടിക്കൽ ഭാഗത്തു നിന്നാണ്. അപ്പോൾ പറയുമ്പോൾ തള്ളാണ്, ഓ ഇത് വലിയൊരാൾ വലിയ സംഭവം എന്ന്. സുഹൃത്തുക്കളെ, അങ്ങനല്ല. നമ്മുടെ രാജ്യത്ത് പലതരത്തിലുള്ള പ്രോജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ദേശീയപാത മാത്രമാക്കിയാൽ കേരളത്തിലുള്ള ഈ ഒരു വികസനം മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇന്ത്യയിൽ പല സ്ഥലത്തും വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും എന്ന് ബേജാറുള്ള സുഹൃത്തുക്കളെ, ഒരു ബേജാറും വേണ്ട. ചവറ് പോലെയാണ് പ്രോജക്റ്റുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര പോരെ സ്ഥലത്ത് പല സ്ഥലത്തും പണി ലാഗ് ഉണ്ട്. എന്നാലും പുതിയ പുതിയ സംഭവങ്ങൾ, വയഡക്റ്റുകൾ, പാലങ്ങൾ, പുതിയ ഗ്രീൻഫീൽഡ് ഹൈവേകൾ, എക്സ്പ്രസ് വേകൾ, സംഭവം ഇങ്ങനെ പല തരത്തിലുള്ള പണികളാണ്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയ വെളിമുക്കെത്താനായി ഗ്രാൻഡിൻ്റെ ആ ഭാഗത്താണ്. ഓവർപാസിൽ ഒരു സ്ഥലത്ത് ഓവർപാസിന് മുകളിൽ ലൈറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ വെളിമുക്ക് ഇത് അതേപോലെ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഏരിയ കേട്ടോ. തലപ്പാറ പാടത്തെ വ്യൂ ഒക്കെയാണ്, ഒരു ലൈൻ ഇങ്ങനെ പോണ മാതിരി. എന്താലേ പൊളി. പിന്നെ പുറത്തു പോയി ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ എന്തടാ വലിയ സംഭവം, പൊട്ടക്കിണറ്റിലെ തവള, ഇതൊക്കെ എന്തടാ എന്നുള്ള തോന്നൽ വന്നേക്കാം സുഹൃത്തുക്കളെ. നമ്മളെ നാട്ടിൽ ഇതേപോലത്തെ ഒരു റോഡ് അടുത്ത കാലത്തെങ്ങും വരും നിങ്ങൾ എന്തെങ്കിലും വിചാരിച്ചിനോ? ഏതായാലും സംഭവം നമുക്ക് നല്ലൊരു റോഡ് കിട്ടിയിട്ടുണ്ട്. കേരളത്തിൽ ഇനി മൊത്തത്തിൽ പണി തീർന്നാൽ മതി. എന്തായാലും നാല് റീച്ചിൻ്റെ പണി ഒരു കൊല്ലം കൊണ്ട് എന്തായാലും രണ്ട് റീച്ചിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു, കൈമാറാനായിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ട് റീച്ച് ഉടനെ അല്ലെങ്കിൽ ഒരു എട്ട് മാസം കൊണ്ട് കൈമാറുന്നതായിരിക്കും. ബാക്കിയുള്ള സ്ഥലത്തെ പണികളൊക്കെ ഒന്ന് തീർന്ന് സഞ്ചരിക്കാൻ പറ്റുന്ന കോലത്തിലായാൽ മതി. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, തലപ്പാറ കഴിഞ്ഞു. ഇപ്പം ഇതിൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള ഭാഗം കേട്ടോ, അരിത്തോട് പറഞ്ഞ ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഓക്കെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ച് കഴിഞ്ഞിട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. പിന്നെ തള്ളിയ കാര്യങ്ങളും അതേപോലെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കുക. തള്ളിയതല്ല കേട്ടോ, കാര്യങ്ങൾ പറഞ്ഞതാണ്. തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ തിരുത്തി തരിക. അപ്പോൾ ഓക്കെ, സെറ്റ്.